ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പേർ കുടിയേറുന്ന വിദേശ രാജ്യങ്ങളിലൊന്ന് കാനഡയാണ്. പുതിയ കനേഡിയൻ സ്ഥിരതാമസക്കാരിൽ ഏകദേശം മൂന്നിലൊന്നും ഇന്ത്യൻ പൗരന്മാരാണ് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മികച്ച ജീവിത നിലവാരം, വിദ്യാഭ്യാസം, ആരോഗ്യം, സുരക്ഷ, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാമാണ് ഇവിടേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. കാനഡയിൽ എത്തിക്കിട്ടിയാൽ പിന്നെ എല്ലാവർക്കും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും രാജ്യത്ത് പി ആർ നേടിയെടുക്കുക എന്നത്. പി ആർ ലഭിച്ചാലുള്ള വലിയ സാധ്യതകൾ തന്നെയാണ് ആളുകളെ ഇതിനെ പ്രേരിപ്പിക്കുന്നത്. ഓരോ വർഷവും കാനഡ സർക്കാർ അപേക്ഷകരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതും ഇവിടേക്ക് ചേക്കേറുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. എന്നാൽ പ്രവാസികളും വിദ്യാർത്ഥികളും കാത്തിരുന്ന തീരുമാനം കാനഡയിൽ ഉടൻ നടപ്പാക്കാൻ ഒരുങ്ങുന്നു. immigration നയങ്ങളിൽ മാറ്റം വരുത്താൻ ഒരുങ്ങി കാനഡ. അനുഭവ സമ്പത്തും പരിശീലനവും ലഭിച്ചിട്ടുള്ള തൊഴിലാളികൾക്കായി സ്ഥിരമായ സാമ്പത്തിക immigration ക്ലാസ് നിർമ്മിക്കാൻ ആലോചിക്കുന്നുവെന്നാണ് Immigration Refugees and Citizenship Canada അറിയിക്കുന്നത്. നൈപുണ്യവും അനുഭവ പരിചയവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥിരതാമസാവകാശം അനുവദിച്ചുകൊണ്ട് സാമ്പത്തിക immigration സംവിധാനത്തെ നവീകരിക്കുകയാണ് ലക്ഷ്യമെന്ന് I R C C വ്യക്തമാക്കുന്നു. കാനഡയുടെ Training, Education, Experience and Responsibility സംവിധാനം വഴിയാണ് ഇത് നടപ്പിലാക്കുന്നത്. കാനഡയിൽ നിന്ന് തൊഴിലിൽ അനുഭവ സമ്പത്ത് നേടിയിട്ടും സ്ഥിരതാമസം വെല്ലുവിളിയാകുന്ന അനേകം പ്രവാസികൾക്ക് ഇത് നേട്ടമാകും. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ താമസിക്കാതെ കാനഡ ഗസറ്റിന്റെ ഒന്നാം വിഭാഗത്തിൽ പങ്കുവയ്ക്കും. ശേഷം രണ്ടാം ഭാഗത്തിൽ പ്രസിദ്ധീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. നിലവിൽ എക്സ്പ്രസ് എൻട്രി പോലുള്ള ഫെഡറൽ ഇക്കണോമിക് immigration പ്രോഗ്രാമുകൾക്ക് ടി ഇ ആർ നാലും അഞ്ചും യോഗ്യമല്ല. അതിനാൽ തന്നെ ഈ ജോലികൾ ചെയ്യാൻ കാനഡയിൽ എത്തുന്നവർക്ക് സ്ഥിരതാമസം വെല്ലുവിളിയാവുന്നുണ്ട്. കാനഡയിലെത്തുന്ന കൂടുതൽ പേരും താൽക്കാലിക താമസക്കാരായാണ് എത്തുന്നത്. കാനഡയുടെ നിലവിലെ തൊഴിൽ വിപണി പ്രകാരം ഇവരിൽ കൂടുതൽ പേരും എത്തിപ്പെടുന്നത് കുറഞ്ഞ വൈദഗ്ധ്യമുള്ള തൊഴിലുകളിലാണ്. താമസം, ഭക്ഷണ വിതരണം, റീറ്റെയിൽ വ്യാപാരം തുടങ്ങിയ മേഖലകളിലേക്ക് താൽക്കാലിക വിദേശ തൊഴിലാളികൾ, അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ എന്നിവർ കൂടുതലായി ആകർഷിക്കപ്പെടുന്നതായി പഠനങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. ടി ഇ ആർ നാല് അഞ്ച് ജോലികളിൽ കനേഡിയൻ പ്രവൃത്തി പരിചയമുള്ള വിദേശ പൗരന്മാർക്ക് സ്ഥിരതാമസം ലഭ്യമാക്കാൻ എളുപ്പത്തിൽ സഹായിക്കുന്നതാണ് പുതിയ ഭേദഗതി. പുതിയ ഭേദഗതി ഇന്ത്യക്കാരെ എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം കനേഡിയൻ പെർമനന്റ് റെസിഡൻസി സ്വന്തമാക്കുന്ന ആദ്യ പത്ത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ മുന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം അറുപത്തി അയ്യായിരം പി ആറുകൾ ഇന്ത്യൻ പൗരന്മാർക്ക് നൽകിയിട്ടുണ്ട് എന്ന് I R സിയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ കുടിയേറ്റക്കാർ സാധാരണയായി എക്സ്പ്രസ് എൻട്രി, പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ഫാമിലി സ്പോൺസർഷിപ്പ് എന്നിവയാണ് ഉപയോഗിക്കുന്നത്. പുതിയ ടി ഇ ആർ സംവിധാനത്തിലൂടെ വിവിധ മേഖലകളിലെ കൂടുതൽ ഇന്ത്യൻ തൊഴിലാളികൾക്ക് താൽക്കാലികത്തിൽ നിന്ന് സ്ഥിരതാമസത്തിലേക്ക് മാറുന്നത് എളുപ്പമാകും.
ഇനി എന്തിനാണ് കനേഡിയൻ പി ആർ എന്ന് പറയാം. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് കനേഡിയൻ പി ആറിനാണ് അപേക്ഷകർ കൂടുതൽ. പി ആർ കാർഡിന്റെ മികച്ച നേട്ടങ്ങളാണ് അവയ്ക്ക് കാരണം. അഞ്ചു വർഷത്തോളം മൾട്ടിപ്പിൾ എൻട്രി വിസ ലഭിക്കുന്നതോടൊപ്പം പങ്കാളി അടക്കമുള്ള രണ്ട് അപേക്ഷകർക്ക് മുഴുവൻ സമയവും ജോലി ചെയ്യാൻ കഴിയുന്നു. കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം കൂടാതെ മുഴുവൻ കുടുംബത്തിനും ചികിത്സാ സൗകര്യം സൗജന്യമായി ലഭിക്കുന്നു. കൂടാതെ മാതാപിതാക്കളെ പോസ്റ്റ് സെറ്റിൽമെന്റിൽ ക്ഷണിക്കാനുള്ള അവസരം, യു എസിലേക്കുള്ള പ്രവേശനം എളുപ്പത്തിൽ സാധ്യമാകൽ തുടങ്ങിയ മറ്റനേകം അവസരങ്ങളാണ് കനേഡിയൻ പി ആർ സാധ്യമാക്കുന്നത്.